ചില പ്രതിഭകളെ കണ്ടെത്തുന്നത് ആകസ്മികമായിട്ടായിരിക്കും. Politics Kerala അങ്ങനെ ഒരു പ്രതിഭയെ കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഇ പി മുഹമ്മദ് പട്ടിക്കര. നിരവധി പുസ്തകങ്ങളുടെ രചയിതാവ്, കവി, പ്രഭാഷകൻ, സാഹിത്യ നിരൂപകൻ, ആത്മകഥാ രചയിതാവ് എന്നിങ്ങനെ പല മേഖലകളിൽ സജീവം മുഹമ്മദ് പട്ടിക്കര. അദ്ദേഹത്തെ Politics Kerala ശ്രദ്ധിക്കുന്നത് Politics Kerala ഒരു മികച്ച കവിക്കുള്ള അവാർഡ് നൽകാൻ തീരുമാനിച്ചു. ആ അവാർഡ് പാനലിൽ ആ അവാർഡിൻ്റെ പാനലിലുള്ള ജഡ്ജിമാർ ഏറ്റവും കൂടുതൽ മാർക്കിട്ടിരിക്കുന്നത് അദ്ദേഹത്തിനാണ്, മുഹമ്മദ് പട്ടിക്കരയ്ക്ക്. ആർഭാടങ്ങളും ആഘോഷങ്ങളുമില്ലാതെ തൻ്റേതായ വഴിയിലൂടെ നീങ്ങുന്നു അദ്ദേഹം. നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഓരോ അവാർഡും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പാഥേയങ്ങളാണ്. എം ടി പറഞ്ഞതുപോലെ ഓരോ അവാർഡും പാഥേയങ്ങളാണ്. അതാണ് ഈ നല്ല മനുഷ്യൻ്റെ പ്രത്യേകത. കവി എന്നതിലുപരി, ആത്മകഥാകാരൻ എന്നതിൽ ഉപരി അദ്ദേഹം സമൂഹ സമൂഹത്തോട് കനിവുള്ള വ്യക്തിയുമാണ്. ഞങ്ങൾ Politics Kerala അവാർഡ് അദ്ദേഹത്തിന് നൽകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിവിധ വശങ്ങൾ പരിശോധിച്ചു. വിവിധ വശങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് അവാർഡ് നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അദ്ദേഹത്തെ ഞാൻ അഭിമാനപൂർവ്വം Politics Kerala പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. സാധാരണ ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന വ്യക്തികൾ വേറിട്ട വ്യക്തിത്വങ്ങളായിരിക്കും, വേറിട്ട കാഴ്ചകളായിരിക്കും. അവർക്ക് അവരുടേതായ നിലപാട് തറയുണ്ടായിരിക്കും. മുഹമ്മദ് പട്ടിക്കര എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ കവിത കവിതകളെക്കുറിച്ചുള്ള കവിതകളെക്കുറിച്ച് നിങ്ങൾ അവാർഡ് നൽകുമ്പോൾ അതിൽ ഞാൻ ഉൾപ്പെട്ടതിൽ എനിക്ക് വളരെ സന്തോഷം എന്നാണ്. ഞാൻ അത്ര വലിയ കവിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ എളിമ. കലാകൗമുദിയിൽ അദ്ദേഹം എഴുതിയ കന്യാമറിയം എന്ന കവിത വളരെ ശ്രദ്ധേയമായ കവിതയാണ്. ഒരു വർഷം മുമ്പാണ് കലാകൗമുദിയിൽ ആ കവിത അച്ചടിച്ച് വന്നത്. മുഹമ്മദ് പട്ടിക്കര എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആരോടും പരിഭവമില്ല. ആരോടും അദ്ദേഹം അവാർഡിന് വേണ്ടി തലകുനിക്കാറുമില്ല. അദ്ദേഹം നട്ടെല്ലോടുകൂടി നിവർന്നു തന്നെ നിൽക്കുന്നു. ഒരുപാട് പ്രത്യേകതകളുള്ള കവി. ആധുനികതയും പാരമ്പര്യവും സംയോജിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. ആധുനിക സാഹിത്യവും പാരമ്പര്യ സാഹിത്യവും തമ്മിലുള്ള സംയോജനം. അത്തരം സംയോജനത്തിൽ നിന്ന് പുതിയ കവിതയുടെ നവ അർത്ഥങ്ങൾ അദ്ദേഹം കണ്ടെത്തുന്നു.
അജും അചുംബിതമായ ബിംബകൽപ്പനകൾ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഉടനീളമുണ്ട്. അചുംബിതമായ ബിംബങ്ങൾ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ബിംബ സന്നിവേശം, ബിംബ സന്നിവേശത്തിലും അദ്ദേഹം ശ്രദ്ധേയനാണ്. കാച്ചിക്കുറുക്കിയ കവിതകൾ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില കവിതകളെ വിശേഷിപ്പിക്കാം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതകളെല്ലാം കാച്ചിക്കുറുക്കിയ കവിതകളാണ്. മുഹമ്മദ് പട്ടിക്കരയുടെ കവിതകളും അത്തരത്തിലുള്ള കവിതകളാണ് ചിലതൊക്കെ. അല്ലാതെ അദ്ദേഹം എന്താ പറയുക, അല്ലാതെയുള്ള കവിതകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്നാലും കാച്ചിക്കുറുക്കിയ കവിതകളുടെ ഒരു ഭംഗി അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഉടനീളമുണ്ട്. മുഹമ്മദ് പട്ടിക്കരയെ ഞങ്ങൾ അഭിമാനപൂർവ്വം Politics Kerala പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈ കവിക്ക് ഇനിയും ഒരുപാട് ഒരുപാട് എഴുതാനുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് Politics Kerala ആശംസിക്കുന്നു.